പറഞ്ഞപ്പോഴാണ് ഗാന്ധിജി എന്ന് പറയുന്നത് ഇപ്പോഴും അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തെ
സൗന്ദര്യ സമരം,
സ്വാതന്ത്ര്യ സമരം.
ഞാൻ സൗന്ദര്യ സമരം, സൗന്ദര്യ സമരം.
ഇത് അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
അപ്പൊ എന്നിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന നോട്ടുണ്ടല്ലോ, ഇന്ത്യൻ മണി, ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫോട്ടോ.
അതിനൊന്നും ഇല്ലേ?
ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫോട്ടോ.
ഓ, അത് മാറ്റണമെന്നോ നിന്റെ ഫോട്ടോ?
മാറ്റണമെന്നല്ല. അത് നിലനിൽക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? അത്രേ ഉള്ളൂ, മാറ്റണമെന്നല്ല.
ഏടാ, അതൊക്കെ അവരോട് ചോദിക്കും. നീ എന്നോട് ചോദിച്ചിട്ട് റിസർവ് ബാങ്കിന്റെ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചിട്ട്
ക്വസ്റ്റിനാണ്.
റിസർവ് ബാങ്ക് ഞാൻ കാണിച്ചായിരുന്നു. നീ അവിടെ പോയി ക്വസ്റ്റ്യൻ ചോദിക്കും അവരോട്. എന്നോടാണ് ചോദിക്കണത്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഞാനാണ്, ഞാൻ മോഡിയുടെ മോനാണ്. ഞാനെന്തിനാ?
ഗാന്ധിജി ആരെന്നറിയോ നമ്മുടെ?
മഹാത്മാ.
നമ്മുടെ ആരാ? ഇന്ത്യയുടെ ആരാ? കളിയാക്കുന്നില്ല കേട്ടോ, ഒരിക്കലും നിന്നെ കളിയാക്കുന്നില്ല.
പ്രൈം മിനിസ്റ്ററാണ്. ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററാണ്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററാണ്.
He's our father of our nation.
അല്ല,
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
ആരാന്ന് അവൻ പറയട്ടെ പാർട്ടി.
അവൻ പറയട്ടെ, ഞാൻ പറഞ്ഞിട്ടില്ലേ പ്രൈം മിനിസ്റ്റർ ആണെന്ന്.
Good for nothing fellows.
ആ ഇംഗ്ലീഷിൽ പറഞ്ഞത് മലയാളത്തിൽ പറഞ്ഞേ.
ഒന്നിനും കൊള്ളാത്ത കഴുതാന്ന്. എന്താ?
അതല്ല, ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ അല്ല.
പോയിട്ട് കുറേ നാളായി, ഒന്നും അറിയാൻ പാടില്ല.
എവിടെ പോയിട്ട്?
കോളേജിൽ.
നീ കോളേജിൽ, സ്കൂളിൽ പോലും പോയിട്ടില്ല.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും? വേണ്ട, കല്ലും മടി തപ്പണ്ട, ഞാൻ പറഞ്ഞ പിൻവലിച്ചു.
അപ്പൊ പിന്നെ ഞാൻ പോട്ടെ സ്വാമി. പോവാനേ.